നാരായണ ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം ദശമസ്കന്ധം ഉത്തരാർത്ഥം എൺപത്തിയേഴാമത്തെ അധ്യായത്തിലെ പതിനാറാമത്തെ ശ്ലോകം, ശ്രുതിഗീതയിലത്തെ മൂന്നാമത്തെ ശ്ലോകം. ഓം. ഇതി തവ സൂരയസ്ത്ര്യധിപതേഖിലലോകമലക്ഷപണകഥാമൃതാബ്ധിമവഗാഹ്യ തപാംസി ജഹു കിമുത പുനഃ സ്വധാമ വിധുതാശയകാലഗുണാ പരമ ഭജന്തി യേ പദമജസ്രസുഖാനുഭവം. പദച്ഛേദം. ഇതി തവ സൂരയഃ ത്രി അധിപതേ മലക്ഷപണ കഥാ അമൃത അബ്ധിം അവഗാഹ്യ തപാംസി ജഹു കിം ഉത പുന സ്വധാമ വിധുത ആശയ കാലഗുണാഃ പരമ ഭജന്തി യേ പദം അജസ്ര സുഖ അനുഭവം. ഇതി ഇപ്രകാരം തവ അങ്ങയുടെ സൂരയഃ വിദ്വാൻമാരായിട്ടുള്ള അല്ലെങ്കിൽ പണ്ഡിതന്മാര് എന്ന് സാരം. അത് മുനിമാര്, ഋഷിമാര്, ഇങ്ങനെയൊക്കെ പ്രത്യേകം പ്രത്യേകം. സൂരയഃ ത്രി മൂന്ന്, അതേപോലെ അധിപതേ എല്ലാറ്റിന്റെയും അധിപതിയായിട്ടുള്ള ഭഗവാനെ, അഖില ലോക മല, അഖിലം മുഴുവൻ ലോകത്തിന്റെയും മലം, അഖില ലോക മലക്ഷപണ ഈ മാലിന്യങ്ങളെ മുഴുവൻ നശിപ്പിക്കുക എന്ന ഭാവം. അത് കഥാ അമൃത അബ്ധിം, ഭഗവാന്റെ ലീലകളാകുന്ന കഥാമൃത് അബ്ധിം ആ സമുദ്രത്തെ അവഗാഹ്യ, അതിലങ്ങോട്ട് മുങ്ങി കുളിക്കുക, അതല്ലെങ്കിൽ മുങ്ങിക്കിടക്കുക. തപാംസി എന്നിട്ട് ഈ ചൂടുകളെ ആധി മൂന്ന്, ആധി ശോകം മൂന്ന്, ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അതിനൊക്കെ ചൂട് താപം എന്നാ പറയുക. അതിനെ മുഴുവൻ ജഹു ഉപേക്ഷിക്കുക. കിം ഉദ പിന്നെന്താ പറയുക, കിം ഉദ വേറെന്താ നീ പറയാനുള്ളത്, പുനഃ വീണ്ടും, സ്വധാമ സ്വന്തം, ധാമം എന്നുള്ളതിന്റെ അർത്ഥം എവിടെയാണോ ഇരിക്കുന്നത് അവിടെ എന്നാണ്. വീടാണെങ്കിൽ വീട്, അതല്ല ക്ഷേത്രമാണെങ്കിൽ ക്ഷേത്രം. ഇപ്പൊ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലാണ്, ഗുരുവായൂർ ക്ഷേത്രത്തിലാണ്.
ഭഗവാൻ നമ്മുടെ ചിത്തത്തിൽ ഇരിക്കുന്നു. ഭഗവാന്റെ ധാമം അതാണ്. വൈകുണ്ഠത്തിലാണ് ഭഗവാന്റെ വാസസ്ഥാനം. അതാണ് ധാമം, ഇരിക്കുന്ന ഇടം അതാണ്. വിധുത നശിപ്പിക്കപ്പെട്ടതായിട്ടുള്ള ആശയ, ഓരോരോ ആശയങ്ങള്, മനസ്സിന്റെ സങ്കല്പാദികളെ, കാല അതാത് കാലത്തിന്റെ ഗുണാഹ ഈ സത്വരജസ്തമോ ഗുണങ്ങള്, ഗുണാഹ അതിന്റെ പരമ അല്ലയോ ഭഗവാനെ പരമ്പൊരുളെ എന്നുള്ള അർത്ഥത്തിൽ ഭജന്തി പൂജിക്കുന്നു. ഏ ആര്? പദം ആ ഭഗവാന്റേതായിട്ടുള്ള ആ പദത്തിലേക്ക്, പരമ്പൊരുൾ അല്ലെങ്കിൽ പരമാത്മാവിലേക്ക് അജസ്ര തടസ്സമില്ലാത്ത രീതിയിൽ സുഖ അനുഭവം സന്തോഷത്തെ തരുന്നു എന്ന അർത്ഥം. ലോകനാഥനായിട്ടുള്ള ഭഗവാനോട് പറയുകയാണ്, യഥാർത്ഥത്തിലുള്ള ഈശ്വര ഭാവത്തിൽ ബുദ്ധി അങ്ങനെ പ്രവർത്തിക്കുന്നവരായിട്ടുള്ള പണ്ഡിതന്മാര്, ജ്ഞാനികള്, ഭക്തിയോട് കൂടിയിട്ട് ഭഗവാങ്കലെത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന ബുദ്ധി പ്രയോഗിക്കുന്നവര് ഈ പ്രപഞ്ചത്തിലുള്ള കന്മഷാദികളെ മുഴുവൻ നശിപ്പിക്കുന്നതായിട്ടുള്ള അങ്ങയുടെ ഈ കഥാമൃതത്തില് സദാസമയത്തും ലയിച്ച് എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാണ്ടാക്കണം. അപ്പോൾ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ഈ ജീവൻ അതിൻ്റേതായിട്ടുള്ള സ്വത്വം, അതിൽ ഒരു വിശ്വാസം, ആ ബലം, ഇങ്ങനെയുള്ള ആത്മീയ ബലത്താൽ മനസ്സിൻ്റെ എല്ലാ ദുശ്ശീലങ്ങളും ഇല്ലാണ്ടാക്കിയിട്ട് സമയബന്ധനത്തിൽ നിന്ന് മോചിതരായിട്ട് ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപത്തെ ഭജിക്കാൻ കഴിയുന്നവരും അതിൽ നിരന്തരമായിട്ടുള്ള പരമാനന്ദത്തെ പരമാനന്ദത്തെ അനുഭവിക്കുന്നവരുമായിട്ടുള്ള ആ മഹാത്മാക്കളുടെ കാര്യം ഇനി പ്രത്യേകമായിട്ട് എന്താ പറയാനുള്ളത്? അവരുടെ സുഖം അനുഭവം, അതിനെ കൂടുതൽ ഇനി എന്താ പറയാനുള്ളത് എന്ന് ഒരു വ്യാഖ്യാനം. ഇനി അതിൻ്റെ അന്വയം, ഹേ ത്രി അധിപതേ, മൂന്ന് ലോകങ്ങൾക്കും അധിപതിയായിട്ടുള്ള ഭഗവാനെ, സൂരയ പണ്ഡിതന്മാര്, അഖില ലോക മല ക്ഷപണ കഥാമൃത അബ്ധിം, എല്ലാ ഈ ലോകത്തിലുള്ള എല്ലാ തരത്തിൽപ്പെട്ടതായിട്ടുള്ള ബ്രഹ്മാണ്ടത്തിലെ പതിനാല് ലോകങ്ങളിലെയും നമ്മൾ പല പല യോനികളിലായിട്ട് ജനിച്ച് ദേവനായാലും മർത്യനായാലും പിതൃക്കളായാലും അങ്ങനെ ഉണ്ടല്ലോ, പലതും പലതായിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഇനി തിര്യക്ജാതി ആയാലും സസ്യജാതി ആയാലും സസ്യജാലായാലും പ്രാണിവർഗ്ഗമായാലും അതിലൊക്കെ പല പാപങ്ങളും ഉണ്ടായിണ്ടാവും. അതൊക്കെ ഈ മനുഷ്യ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ ഈ ലീല അമൃതം ആ കഥകളെ കേൾക്കുമ്പോൾ അതിൽ മുങ്ങി അങ്ങനെ അങ്ങ് പ്രവേശിച്ചു കഴിഞ്ഞാൽ സകലവിധ പാപങ്ങള് ദുഃഖങ്ങള് ഇതിനെ മുഴുവൻ ഉപേക്ഷിക്കാൻ സാധിക്കും. അല്ലയോ ഭഗവാനെ, ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ഭഗവാന്റെ ഈ ഒരു കഥയിൽ മുങ്ങുന്ന ആ സമയത്ത് വേറെ ഏതെങ്കിലും തരത്തിൽപ്പെട്ടതായിട്ടുള്ള യേ പുനഃ സ്വധാമ വിധുത ആശയ കാലഗുണാഹ, ആരാണ് പിന്നെ ഈ സ്വരൂപ പ്രഭയാൽ നശിപ്പിക്കപ്പെട്ടതായിട്ടുള്ള ഭഗവാന്റേതായിട്ടുള്ള ഈ കഥാലീലകളിലൂടെ അതിൽ മനസ്സിങ്ങനെ മുങ്ങിത്താഴുമ്പോൾ ഭഗവത് സ്മൃതി വരെ കാരണം കൊണ്ട് നമ്മുടെ അന്ധകരണത്തിന്റെ ശുദ്ധിയെ കിട്ടുമ്പോൾ കാലത്തിൻ്റേതായിട്ടുള്ള അതാത് ദോഷങ്ങളെ ഒന്നും ബാധിക്കാതെ കണ്ട് അങ്ങയുടെ തവ അജസ്ര സുഖാനുഭവം, ഭഗവാനെ എപ്പോഴും ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. കഥകളിൽ നമ്മൾ ലീനനാവുമ്പോൾ അതാത് ഭാവത്തിൽ നമ്മൾ എത്തുന്നു. അങ്ങനെ ഭഗവാന്റെ ആ പദത്തെ, ഭഗവത് പദത്തെ ഭജന്തി, ഭജിക്കുന്നു. അപ്പോൾ അവർക്ക് അവിടേക്ക് എത്താൻ, ഭഗവാങ്കൽ എത്താൻ വേറെ വല്ലതും വേണോ പ്രത്യേകിച്ച് എന്നതാണ് ചോദ്യം. ഇപ്പൊ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഭഗവാന്റെ അടുത്ത് എത്താൻ ഈ തടസ്സമായിട്ട് നിൽക്കുന്നതായിട്ടുള്ള നമ്മുടെ പാപങ്ങള്, ഇപ്പോൾ അനുഭവിക്കുന്നതായിട്ടുള്ള ദുഃഖദുരിതങ്ങള്, അത് തീർക്കാൻ ഭഗവാന്റെ കഥകളെ ആശ്രയിച്ചാൽ മതി. ഇത് പണ്ഡിതന്മാരാൽ പറയപ്പെട്ടിട്ടുണ്ട് അവരുടെ അനുഭവം ആയിട്ട്. അപ്പോ മൂന്ന് ഗുണങ്ങൾക്കും അധിപനായിട്ടുള്ള ത്രിഗുണാധിപത അധിപതിയായിട്ടുള്ള ഭഗവാന്റെ ഈ പ്രവേശനം, നമ്മുടെ ഉള്ളിലേക്ക് ഭഗവത് കഥകളായിട്ട് ഭഗവാൻ പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജ്ഞാനത്തെ നേടിയതായിട്ടുള്ള, അതാണ് ജ്ഞാനം. മറ്റ് ശാസ്ത്രമോ വേദോ പുരാണോ ഒക്കെ കൂടി പഠിച്ച അങ്ങനെയല്ല. സംസ്കൃതമൊക്കെ ഞാൻ നല്ലോണം പഠിച്ചു, ആ ജ്ഞാനമല്ല. അത് അക്കാദമിക് എഡ്യൂക്കേഷനാ, സ്കൂളിൽ പോകണമെന്നില്ല. അല്ലാതെ കൊണ്ട് തന്നെ ഈ പാണ്ഡിത്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ അതുകൊണ്ട് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം കിട്ടില്ല. ആ ജ്ഞാനം കിട്ടി വിവേകത്തോടു കൂടിയിട്ട് ഈ ലോകങ്ങളിലുള്ള, എന്നുവെച്ചാൽ നമ്മൾ ജനിച്ച എത്രയോ ജന്മങ്ങളിൽ പല പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിനെ മുഴുവൻ നശിപ്പിക്കാൻ ഈ ഭഗവാന്റെ കഥകളിൽ നമ്മുടെ മനസ്സങ്ങോട്ട് ലീനമായാൽ മതി. ആ സമുദ്രത്തിൽ മുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ താപത്രയ ഉന്മൂലനം വളരെ എളുപ്പമായി. മൂന്നാധി മൂന്ന് ശോകവും നാൽപ്പത്തൊന്ന് ചീത്തകൾ, ഷഡ്വൈരി ഷഡ്ഊർമി ഒക്കെ ഉണ്ടല്ലോ, അത് മുഴുവൻ ഈ കഥാമൃതത്തിൽ മനസ്സങ്ങോട്ട് ലീനമായാൽ പിന്നീട് നമ്മളെ അത് ബാധിക്കില്ല എന്ന് സാരം. ദുഃഖങ്ങൾ ബാധിക്കില്ല.
ഭഗവാനെ ഇങ്ങനെ കഥാശ്രവണം കൊണ്ട് തന്നെ ദുഃഖങ്ങൾ പോകും എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഈ രൂപം, സകല സ്വരൂപം, അത് നേരിട്ട് അങ്ങോട്ട് കാണുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ആ പ്രഭ കൊണ്ട് അന്ധകരണങ്ങളായിട്ടുള്ള പല ദോഷങ്ങളെയും ഇല്ലാണ്ടാക്കിക്കൊണ്ട്, രാഗാദികൾ ഷഡ്വൈരി ഷഡൂർമിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇല്ലാണ്ടാക്കിക്കൊണ്ട് സദാസമയത്തും അങ്ങയുടെ ഈ അടുപ്പം സാമീപ്യം അതിങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോണ്ടാവുന്ന ഒരു പരമാനന്ദമുണ്ട്, സച്ചിദാനന്ദമുണ്ട്. അത് പിന്നെ സദാസമയത്തും സ്വീകരിക്കും ഈ പണ്ഡിതന്മാരൊക്കെ. യഥാർത്ഥത്തിലുള്ള ജ്ഞാനത്തെ നേടിയ എല്ലാ ഭക്തന്മാരും അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. വേറെ ഈ കാര്യത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത് എന്നതാണ് ചോദ്യം. അപ്പോ യഥാർത്ഥത്തില് ഭഗവാന്റെ ആ ഒരു ധാമത്തിലേക്ക് എത്താൻ ഭഗവാൻ ചെയ്തതായിട്ടുള്ള ലീലകളെ സ്മരിച്ചാൽ മതി. ദുഃഖ ദുരിത പാപാദികൾ മുഴുവൻ നശിപ്പിക്കാൻ ഭഗവാന്റെ കഥകളിൽ മനസ്സ് ലീനമായാൽ മതി. അതിന് അനുഭവ സാക്ഷ്യം ധാരാളം ഭക്തന്മാരിലൂടെ നമുക്ക് ഭാഗവതം പറഞ്ഞു തരുന്നു. ഇതി തവ സൂരയഃ ത്രി അധിപതേ അഖില ലോകമലക്ഷപണ കഥാമൃത ആബ്ധിം അവഗാഹ്യ തപാംസി ജഹു. അപ്പൊ നമ്മൾ താപ താപങ്ങളെ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ ഇവിടെ ഈ പണ്ഡിതന്മാര് ഇതി തവ സൂരയഃ ഇങ്ങനെ ഇങ്ങനെ അങ്ങയുടെ അങ്ങയെ അറിയുന്നതായിട്ടുള്ള ഈ പണ്ഡിതന്മാര് മൂന്ന് ലോകാധിപതിയായിട്ടുള്ള ഊർധ്വലോകം, സ്വർഗം, ഭൂമി, പാതാളം, അല്ലെങ്കിൽ പതിനാല് ലോകത്തിന്റെ അധിപതിയാ ബ്രഹ്മാണ്ഡപതിയായിട്ടുള്ള ഭഗവാനെ അങ്ങ് അഖില ലോക ഈ മുഴുവൻ ലോകത്തിന്റെയും മലങ്ങളെ മുഴുവൻ ചീത്തകളെ മുഴുവൻ ക്ഷപണം ചെയ്യുന്നു, ഇല്ലായ്മ ചെയ്യുന്നു, നശിപ്പിക്കുന്നു. അതിന് പണ്ഡിതന്മാര് തെരഞ്ഞെടുത്ത വഴി സകല സ്വരൂപമായിട്ട് വന്നിട്ട് ഭക്താനുഗ്രഹം ചെയ്യുന്ന കഥകളെ അതിനെ അമൃതായിട്ട് സ്വീകരിച്ചുകൊണ്ട് അതിലങ്ങോട്ട് മുങ്ങിത്താണ്. അതിൽ മുങ്ങിക്കിടക്കുമ്പോൾ ഈ ദുഃഖ ദുരിത പാപാദികളെ ലവലേശം അറിയുക പോലുമില്ല, അതിനെ മുഴുവൻ നശിപ്പിക്കുന്നു. ജഹു ജഹി നശിപ്പിക്കണു. അപ്പൊ പിന്നെ വേറെന്താന്ന് പറയാനുള്ളത്? കിമുത പുന സ്വധാമ വിധുത ആശയ കാലഗുണാഹ. ഭഗവാന്റെ ധാമത്തിൽ ഇരിക്കുമ്പോ ഇനി ഒന്നും നമുക്ക് ബാക്കി ഉണ്ടാവില്ല. ആ രീതിയിൽ നമ്മളെ ശുദ്ധമാക്കി തരും. അങ്ങനെ ശുദ്ധമാക്കി തന്നാലോ അതാത് കാലങ്ങളിൽ, ഇപ്പം നമ്മൾ കലികാലത്തിലാണ്, ഈ കലികാലത്തിലെ ദോഷങ്ങളാണ് കൽമഷങ്ങൾ, കലികൽമഷങ്ങൾ. ആ ചീത്ത ഗുണങ്ങളെ നമ്മിലേക്ക് ബാധിക്കാതിരിക്കാൻ ഈ ഭഗവത് സ്മൃതി മാത്രമേ വേണ്ടൂ. അത് ഈ പണ്ഡിതന്മാര് നമ്മളോട് പറഞ്ഞു തരണു, വേദങ്ങൾ നമുക്ക് കാട്ടിത്തരണു, വേദങ്ങളിലൂടെ പണ്ഡിതന്മാരതിനെ കാണിച്ചു തരണു, ഭാഗവതത്തിലൂടെ മഹാഭക്തന്മാര് ഭഗവാനിൽ നിന്നും ഈ അമൃതിനെ സ്വീകരിച്ചത്, ഈ ഗുണഫലത്തെ സ്വീകരിച്ചത്, ദോഷങ്ങളെ ഒഴിവാക്കിയത്, പാപത്തിൽ നിന്നും മുക്തി നേടിയത് നമുക്ക് കാണിച്ചു തരുമ്പോൾ നമുക്കും ഭഗവാനെ ഭജിക്കാൻ സാധിക്കുന്നു. അത് നിരന്തരമായിട്ട് പണ്ഡിതന്മാര് ഭഗവാന്റെ തൃപ്പാദത്തെ തന്നെ ആശ്രയിച്ചുകൊണ്ട് അജസ്ര സുഖത്തെ അനുഭവിക്കുകയും ചെയ്യുന്നു. അജസ്രമായിട്ടുള്ള ഭജനം കൊണ്ട്, ഭക്തിഭാവം കൊണ്ട് അജസ്ര സുഖത്തെയും അനുഭവിക്കുന്നു, സച്ചിദാനന്ദത്തെ അനുഭവിക്കുന്നു. ഇടതടവില്ലാത്ത ഭജനം, ഇടതടവില്ലാത്ത സുഖം. അപ്പൊ ഭജിച്ചാലേ കിട്ടുള്ളൂ എന്ന് വരുന്നുണ്ട്. പക്ഷേ സത്സംഗം കൊണ്ട് ഭഗവാന്റെ കഥകളെ കേൾക്കാൻ സാധിച്ചു എങ്കിൽ അതിൽ വീണ്ടും ആസക്തിയോട് കൂടിയിട്ട് ഭഗവാനെ തന്നെ, ഭഗവാന്റെ കഥകളിൽ തന്നെ, ഭഗവാന്റെ പാദധൂളിയിൽ ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുക, ഗുരുക്കന്മാരെ സേവിക്കുക എന്ന രീതിയിൽ പ്രവർത്തിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ലോകത്തിൽ നിന്ന് മുക്തി കിട്ടും. സകലവിധ ദുഃഖദുരിതാദി പാപങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കിയ വാസന പോലും ഇല്ലാണ്ട് വരും. കർമ്മം തീരും. ദുഃഖം, ദുരിതം, പാപം, കർമ്മവാസന, കാമബാക്കി ഇത് മുഴുവൻ തീർന്നു കിട്ടും. അങ്ങനെ അനവധി പണ്ഡിതന്മാര് ഇത് അനുഭവിച്ചതിനെ നമുക്ക് പറഞ്ഞു തരണു. അപ്പൊ നമുക്ക് അത് സ്വീകരിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഇനിയുള്ള അത്രയും കാലം നമ്മളും ഇങ്ങനെ ഭഗവത് സ്മൃതിയോട് കൂടിയിട്ട് സദാസമയത്തും നമ്മൾ പണിയെടുക്കണം, അനുഭവിക്കണം. സുഖമുണ്ടാവും, ദുഃഖമുണ്ടാവും. അത് പ്രാരബ്ധം തീർക്കാനുള്ളതാണ്. ദുഃഖത്തെ ഗൗനിക്കണ്ട, സുഖത്തെ കൂടുതൽ തേടി പോകും വേണ്ട. ഇത് പണ്ഡിതന്മാർ കാണിച്ചു തരിക. ആ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുക. അത് വേദം നമ്മളെ ഉദ്ബോധിപ്പിക്കുകയാണ്. ഇതി തവ സൂരയസ്ത്ര്യധിപതേഖില ലോകമലക്ഷപണകഥാമൃതാബ്ധിമവഗാഹ്യ തപാംസി ജഹു കിമുത പുനഃ സ്വധാമ വിധുതാശയകാലഗുണാ പരമ ഭജന്തി യേ പദമജസ്രസുഖാനുഭവം. ഇപ്പൊ ഭഗവാനെ നിരന്തരമായിട്ട് ഭജിക്കുകയാണെങ്കിൽ നിരന്തരമായിട്ടുള്ള സുഖത്തെ, സച്ചിദാനന്ദത്തെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇത് ഭാഗവതം കാണിച്ചു തരുന്നു, ഭക്തന്മാരുടെ അനുഭവത്തെ കാണിച്ചു തരുന്നു. ആ ഭഗവത് കഥകളിൽ മുങ്ങിയതായിട്ടുള്ള ഓരോരോ പണ്ഡിതന്മാരും അവരുടെ അനുഭവത്തെ നമുക്ക് കഥകളിലൂടെയും അതേപോലെ തന്നെ നമ്മെ അനുഭവിപ്പിക്കുക എന്നതും ഗുരുക്കന്മാർ ചെയ്തു തരണു. ഏതൊക്കെ തരത്തിലുള്ള ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള സകല വിഷമങ്ങളെയും ഇഹ സുഖത്തിനായിക്കൊണ്ട് ഒഴിവാക്കി തരണു. അതേപോലെ തന്നെ ഈ ജീവന്റേതായിട്ടുള്ള പാപാദികളെ തീർത്തും ഇല്ലാതെയാക്കി ഭഗവാൻ നമ്മളെ രക്ഷിക്കുന്നു എന്ന് സാരം. അപ്പോൾ നിരന്തര ഭജനം വേണം നിരന്തര സുഖത്തിന്, സച്ചിദാനന്ദത്തെ കിട്ടാനായിട്ട്, ഈ പ്രപഞ്ചത്തെ ഒഴിവാക്കാനായിട്ട്. ഈ ശ്ലോകം കൊണ്ട് അത് പറയണം. പതിനാറാമത്തെ ശ്ലോകം. ഇനി പതിനേഴാമത്തെ ശ്ലോകം നമുക്ക് നാളെ ശ്രമിക്കാം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.